കനകാമ്പരപ്പൂ എന്ന് പറഞ്ഞല്ലേ, ആ കനകാമ്പരപ്പൂവിൻ്റെ ഒരു കളറാണത്.
കനകാമ്പരപ്പൂവിന്റെ അതന്നെ. ഇത് വന്നിട്ടുള്ള സാരികളൊക്കെ നല്ല റയർ റയർ കളക്ഷൻസ് ആവുന്നതാണ്. നിങ്ങൾ അധികം കാണാം, നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഡിസൈൻസേ അല്ല. 495 രൂപ വരുന്നുള്ളൂ. പക്ഷെ ഈ saree കണ്ടാ പറയില്ലേ നമ്മള് ഈ 495 ആണ്.
അതെ,
നല്ലൊരു Chungidi cotton കാണിച്ചു തരാം.
ഇതിപ്പോ നിങ്ങൾക്ക് ഒരുവിധം കാണിച്ചിട്ടുണ്ട്. അതിൽ കാണിക്കാത്ത saree ഇനിയും കുറെ ഉണ്ട്.
795, 195 ഡിസ്കൗണ്ട് കഴിയുമ്പോ 500 സംതിങ്ങിൽ വരും കേട്ടാ.
95 അത്രേ വരുള്ളൂ. 635 രൂപ റേറ്റ്.
635 രൂപ വരുന്നുള്ളൂ.
അതെ, അതിന്ന് ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് കഴിയുമ്പോ വീണ്ടും 500-ന്റെ താഴെ.
500.
കസവ് വേണ്ട, ത്രെഡിൽ മാത്രം മതി അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റും.
അതെ അതെ അതെ
അങ്ങനെയല്ല, എല്ലാവർക്കും എടുക്കാൻ പറ്റിയ അടിപൊളി saree.
അതെ. ഇതിൽ saree മാത്രമല്ല, ചുരിദാർ മെറ്റീരിയലുകളുണ്ട് കണ്ടോ.
എല്ലാ ടൈപ്പും ഒരുപാട് വെറൈറ്റി മോഡൽസുകൾ.
അതെ.
ഓക്കെ, ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ DSM ഹാൻഡ്ലൂംസിൽ വന്നതാണ് കേട്ടോ. ഇപ്രാവശ്യം നല്ലൊരു അടിപൊളി ഓഫറും വെറൈറ്റി കളക്ഷൻസും വന്നിട്ടുണ്ട് നമ്മളെ ഏട്ടൻ പറഞ്ഞു. അപ്പോൾ DSM ഹാൻഡ്ലൂംസിൽ വന്നാൽ മറക്കണ്ട. വെഡിങ് പാർട്ടികളായാലും അടിപൊളി കളക്ഷൻസും കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ഫാമിലീസ് ഒക്കെ ആയിട്ട് വരുമ്പോൾ നെയ്ത്ത് എങ്ങനെ നെയ്യണേന്നുള്ളതിന്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നെയ്ത്തൊക്കെ നെയ്യണമെന്നൊക്കെ ഡയറക്റ്റ് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഉള്ളിലേ പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ DSM ഹാൻഡ്ലൂംസിന്റെ ഫസ്റ്റ് ഫ്ലോർ. ഏട്ടാ നമസ്കാരം.
ഹായ് ചേട്ടാ, നമസ്കാരമുണ്ട്. വരട്ടോ.
ഒരുപാട് കളക്ഷൻസ്. അപ്പൊ ഈ പ്രാവശ്യം നല്ല രീതിയിൽ നമ്മൾ അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നല്ലേ
ഇപ്രാവശ്യം നമ്മളൊരു ഓഫറും കാര്യങ്ങളും നല്ല നല്ല പുതിയ പുതിയ സെലക്ഷൻ ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ്. ഈ പ്രാവശ്യം എന്താ ഓഫർ? നമ്മൾ
എല്ലാ ഐറ്റങ്ങളും വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളുണ്ട്. പിന്നെ ഇപ്രാവശ്യം എന്താ വെച്ചാൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അതിൻ്റെ ഉപരിയായിട്ട് ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഫ്രീ ഷിപ്പിംഗ് നമ്മൾ കാണിക്കുന്ന എല്ലാം ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ്.
അതെ അതെ, എല്ലാ ഐറ്റം ഉണ്ട്.
അത് saree മാത്രമല്ല കേട്ടോ, അവിടെ കാണുന്ന സെറ്റ് മുണ്ട് സെറ്റ് സാരികളെല്ലാം ഉണ്ടല്ലേ,
സെറ്റ് മുണ്ട്, സെറ്റ് saree ഉണ്ട്, ഡബിൾ മുണ്ടുണ്ട്, സെറ്റ്.
എല്ലാ ഐറ്റംസും നമുക്ക് ഷോപ്പിൽ കാണാറിയാം. ഫസ്റ്റ് ഫ്ലോറിന്റെ ഉള്ളിൽ ഫുള്ള് നമുക്ക് സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെയാണ്.
അതെ,
അത് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എത്ര പീസ് വേണമെങ്കിൽ ചോദിച്ചാലും ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ,
ഷർട്ട്, കുർത്ത, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ.
എല്ലാ ഐറ്റംസുകളുണ്ട്.
അതെ അതെ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം.
ബാക്കി കളക്ഷൻസ് നമുക്ക് മുകളിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഏത് സ്റ്റാർട്ട് ചെയ്യട്ടാ നമുക്ക്? ഇത് കോട്ടന്റെ ഇതല്ല വരുന്നത് കേട്ടോ.
ഇത് Cotton വരാം.
അപ്പൊ അത്യാവശ്യം ജോലിക്ക് പോകുന്ന ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ആഹാ ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ,
ആ, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബോഡി ഫുള്ള് ഇങ്ങനെ വരാം. വെറൈറ്റി ഡിസൈൻ ആണ്. അതിന്റെ ബോർഡറും കണ്ടോ, ഒരു ചെക്കഡായിട്ട്.
അടിപൊളി.
അതെ അതെ,
ബ്ലാക്ക് വന്നപ്പോ അതിന്റെ ഒരു ലുക്ക് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, ഒരു വെറൈറ്റി ലുക്ക് തന്നെയാ. അതേപോലെ നല്ലൊരു ഇങ്ങനെ ഷെയ്ഡ് പോയിട്ടുണ്ട് നല്ല രീതിയിൽ, അടിപൊളിട്ടാ.
ഷെയ്ഡ്. അതെ അതെ, അതിന്റെ മുന്താണി ഒന്ന് കണ്ടോ,
മുന്താണി പോർഷനും കാണിച്ചു തരാം. ഇതിങ്ങനെ ഉള്ളിലേക്ക് വരുന്നത് അതിന്റെ മുന്താണി അല്ലേ.
ഉള്ളിലേക്ക് കണ്ടോ മുന്താണി കണ്ടോ.
ജസ്റ്റ് നോക്കിയാ ഇത് നല്ല രീതിയിൽ നല്ല അടിപൊളി ബ്ലാക്ക് ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്.
അതെ അതെ
ഒക്കെ ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കേട്ടോ. ജോലിക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റിയ ഒരു saree.
അതെ.
നമുക്ക് റേറ്റും
ഇത് റേറ്റ് 595 രൂപ റേറ്റ് വരുള്ളത്.
595 രൂപ.
റേറ്റ് വരും അത്ര വരും.
അപ്പോഴും 400 സംതിങ്ങിലേക്ക് വന്നു.
20% ഡിസ്കൗണ്ട് ഉണ്ട്.
20% ഡിസ്കൗണ്ട്, ഫ്രീ ഷിപ്പിംഗ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്. ആണ്.
കളർ ചേഞ്ചസ് ചോദിക്കാൻ മറക്കരുത്.
അതെ, ആ ആ അതെ അതെ
നമുക്ക് അത്യാവശ്യം ഈ ഒരു ബഡ്ജറ്റ് റേറ്റുകൾ നമുക്ക് എടുക്കാം. നമുക്ക് വരാൻ പോണ സാരികളൊക്കെ നിങ്ങൾ മിസ്സാക്കണ്ട. ഒരുപാട് വെറൈറ്റി ഐറ്റംസിൽ ഇപ്രാവശ്യം വരാൻ നിൽക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അത് മിസ്സാക്കണ്ട. അതും കിടിലം കിടിലം കളക്ഷൻസാ വരുന്നത്.
അതെ,
ഓക്കെ, ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree, നല്ലൊരു പീക്കോ കളറ്. ആഹാ, അതില് ഡബിൾ ബുട്ടാസ് ചെയ്താണ് കേട്ടോ. നല്ലൊരു മയിലും ചെയ്തിട്ടുണ്ട്, ഒരു ഫ്ലവറും ചെയ്തിട്ടുണ്ട്.
ഡബിൾ ബുട്ടയാണത്. അതെ അതെ,
രണ്ട് ബുട്ടാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള രീതിയിൽ ബുട്ടാ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് ബോർഡർ നല്ല ബോർഡറിലാണ്.
നല്ലൊരു ഹെവി ആയിട്ട് തന്നെ ചെയ്യുന്നതാണ് അല്ലേ.
അതെ,
ഓക്കെ, നല്ല രീതിയിലൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. മുന്താനും പറയേ വേണ്ട കണ്ടതൊക്കെ അടിപൊളി ഒരു വർക്ക്.
മുന്താണി നല്ല ഹെവി വർക്കാണ് കണ്ടോ.
മുന്താണിയിൽ കാണാം ഒരു മയിലിന്റെ ഡിസൈനാണ്.
ഫുള്ള് മയിലിന്റെ ഡിസൈൻ അല്ലേ?
കണ്ടോ? അതെ, കണ്ടോ?
ജസ്റ്റ് നിങ്ങൾക്ക് അടുത്തേക്ക് വന്നാൽ കാണാൻ പറ്റും കൂടുതൽ.
അതെ
കണ്ട, നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുണ്ട് ചെയ്തതാണ്. അതേപോലെ ഫാൻസി ടസൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഇതാണ് ബ്ലൗസ് വരിക.
പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസും കാര്യങ്ങളും വരുന്നത്.
അതെ, അത് ധാരി മൊത്തം വർക്ക് വരുമ്പോൾ ബ്ലൗസ് വന്ന് പ്ലെയിൻ ആയിരിക്കാണ് ഭംഗി വരിക.
പ്ലെയിൻ ആയിരിക്കും ഭംഗി വരാൻ.
അത്
ഇത് നമുക്ക് ബഡ്ജറ്റ് റേറ്റിലായിട്ട് കിട്ടുന്നത്. ജസ്റ്റ് എത്ര പ്രൈസ് പറഞ്ഞതിന്റെ റേറ്റ് ഭയങ്കരമായിട്ട് കുറവാ.
അതെ, ഇതൊരു 695 രൂപ ഉള്ളൂ ഇതിന്റെ റേറ്റ്.
695 രൂപയ്ക്കാണ് ജസ്റ്റ് ഇത് കിട്ടുന്നത്.
അതെ,
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 500 സംതിങ്ങിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് എത്തും കേട്ടോ.
ആ സംതിങ്ങേ വരുള്ളൂ. അതെ അതെ
വേഗം വിളിക്കുക. അതിന്റെ കളർ ചേഞ്ചസ് നല്ല നല്ല കളേഴ്സുകളുണ്ട്. മാത്രമല്ല ഒരുപാട് പ്രാവശ്യം വന്നതാണ്. അതൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസുകളാ. ഓക്കെ, നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ്. പക്ഷെ മോശമല്ല. അപ്പൊ ഏട്ടൻ വേണ്ട, ഈ പ്രാവശ്യം രണ്ടും കൽപ്പിച്ചിറങ്ങിയേക്കന്നെയാ.
അതെ, ഒക്കെ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണത്.
നിങ്ങൾ എന്തായാലും നല്ല സാരികള് ഏറ്റവും റേറ്റ് കുറവില് ഉടുപ്പിച്ചിട്ട് അടങ്ങുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാ.
അതെ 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 അതെ.
ഓ, ഇതൊരു വെറൈറ്റി ആയിട്ടല്ലേ. അതിന്റെ ബോർഡർ നോക്കിയേ, ഓ രസമായിട്ട് കേറി നിൽക്കുന്ന ടൈപ്പ് ഒരു ബോർഡർ.
പിന്നെ അതിന്റെ ബോർഡർ ഒരു വെറൈറ്റി ബോർഡറാ കണ്ടോ?
പക്ഷെ അതിന്റെ ഉള്ളില് എന്തൊക്കെയാ കോപ്പർ ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട് ബോർഡർ വെറൈറ്റി. അതേപോലെ ആ ഒരു മീൻകാരി വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ.
അതെ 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 അതെ
ബുട്ടാസിന്റെ ഉള്ളിൽ ആ കളറും ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ. പക്ഷെ നല്ല ഭംഗിയായിട്ടാ saree കാണാനായിട്ട്.
അതെ.
എന്താണ് നമ്മള് പറയുന്ന പോലെ ഒരു മോശമില്ല.
മുന്താണി കൂടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ നമുക്ക്. അതെ,
ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ ബഡ്ജറ്റ് റേറ്റില്.
കണ്ടോ, മുന്താണി അതിൻ്റെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബ്ലൗസ് പ്ലെയിനാണ് വരുന്നത് കണ്ടോ. അതിൽ എംബോസ് വർക്ക് ഉണ്ട്, എംബോസ് വർക്ക് വരുന്നുണ്ട്, അതിൽ എംബോസ് വർക്ക് വരുന്നുണ്ട്.
ആഹാ, നോക്കിയേ, എംബോസ് വർക്ക് വരുന്നുണ്ട് അല്ലേ. ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ നമുക്കറിയാം ഇതിൽ ഫുള്ളായിട്ട് എംബോസ് വർക്ക് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
നല്ല ഭംഗിയായിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ കയ്യിലേക്ക് നമുക്ക് കണ്ടോ ഈ ഒരു വർക്ക് വരുന്നുണ്ട്, സ്ലീവിലേക്ക് വരുന്നുണ്ട്.
സ്ലീവിലേക്ക് ആ കൊടുത്തിട്ടുണ്ട് അല്ലേ. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ആ ഒരു ബഡ്ജറ്റ് റേറ്റ് അല്ലേ കേട്ടോ വരുന്നുള്ളൂ.
ഇത് അത്രേ വരുള്ളൂ,
ജസ്റ്റ് നമുക്ക് ഇതിന്റെയും പറഞ്ഞ റേറ്റ് 940 രൂപ.
940 രൂപ ഉള്ളൂ സാരിയുടെ റേറ്റ്.
അപ്പൊ ഏകദേശം ഒരു 940 പറയുമ്പോ വീണ്ടും കുറയും. ഏകദേശം 800 സംതിങ് അല്ല സോറി 800-ഉം വരില്ല, 700 സംതിങ്ങിലേ വരുള്ളൂ.
അത്രേ വരുള്ളൂ, അത്രേ വരുള്ളൂ, അത്രേ വരുള്ളൂ.
ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല സാരികളാട്ടാ.
അതെ
അപ്പൊ ആവശ്യം നല്ല വെറൈറ്റി കളക്ഷൻസ് എല്ലാത്തിനും നമ്മൾ എടുത്ത് പറയാണ്. കളർ ചേഞ്ചസ് ഉണ്ട് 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 ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്.
അതെ
കാണുന്ന ഒരു കളറിൽ മാത്രം വിളിക്കരുത് ട്ടാ.
അതെ അതെ
കാരണം അത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കരുത്. കാരണം നമ്മൾ
അതെ. അല്ല, ഈ കാണുന്നതിൻ്റെ ഒക്കെ കളർ ചേഞ്ച് വേറെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഓരോ പീസേ കാണിക്കുന്നുള്ളൂ, ഇത് ഒരു ഐറ്റംസ് അല്ല നമ്മൾ കാണിക്കണത്.
അപ്പോഴാണ് അത് വെച്ചാൽ നമ്മളറിയില്ലേ, കണ്ട സാരികൾ മനോഹരം, കാണാത്തത് അതിമനോഹരം എന്ന് പറഞ്ഞ പോലെയാണ് അതിന്റെ കളേഴ്സുകൾ ഇരിക്കുന്നത്.
100-100 ഐറ്റംസുകളുണ്ട് അതില്. ആ അതെ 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 അതെ.
അപ്പൊ ജസ്റ്റ് അത് വിളിച്ച് ചോദിക്കുക. ഇതൊക്കെ നോക്കിയാൽ ഫുള്ള് കോപ്പറിൽ അടിപൊളി വർക്ക്.
കണ്ടോ, ഫുൾ വർക്കാണത്.
എന്ത് രസമാണ് നോക്കിയ saree കാണാൻ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ നല്ല തിളങ്ങൂട്ടാ പാർട്ടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ.
അതെ അതെ
ഇതേപോലത്തെ നല്ല വെറൈറ്റി ഒരു കളക്ഷൻ. അതിൽ ഫുള്ള് നല്ല ഒരു സ്ക്വയർ ആയിട്ട്, സാധാരണ അത് കോപ്പർ ഫുള്ള് സ്ക്വയർ ആയിട്ട് വരും, ബോഡി ഈ കളറാ വരാം.
അതെ അതെ.
അത് തിരിച്ച് ഫുള്ള് കോപ്പർ, ആ കോപ്പർ ബോഡി കളറായിട്ട് വെറൈറ്റി ആയിട്ടുണ്ട്.
ബോഡി കളറാ വരുന്നത്, നേരെ തിരിച്ചാണത്. അതെ അതെ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അല്ലേ, നമ്മൾ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതിന്റെ മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഓ ഫങ്ഷൻ ആഹാ, എനിക്ക് ശരിക്കും നമുക്കൊരു വെഡിങ് സാരിയിലൊക്കെ പോകണ പോലത്തെ നല്ല തിളക്കമുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ.
കണ്ടോ? അതെ
നല്ല രസമായിട്ടുണ്ട് മൊത്തത്തില് saree കാണാൻ കേട്ടോ. ഒരു മാംഗോ ഡിസൈൻ ഒക്കെ ചെയ്താണ്. ശരിക്കും ഈ വർക്കാണ് ഇതില് ചെയ്താണ്, കളറിൽ ചെയ്താണ് അല്ലേ.
അതെ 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 അതെ.
ബാക്കി ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു കോപ്പർ ഡിസൈൻ.
ഫുള്ളും വർക്കുണ്ട്. പിന്നെ റൈറ്റ് കേട്ട് നെട്ടരുത്.
നെട്ടരുത്.
അതെ അതെ
എത്ര റേറ്റ് തന്നെ?
എൻ്റെ റേറ്റ് 795.
795.
95.
795. ഡിസ്കൗണ്ട് കഴിയുമ്പോ 500 സംതിങ്ങിൽ വരും കേട്ടാ.
അത്രേ വരുള്ളൂ.
അടിപൊളി saree.
അതെ
നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഒക്കെ എടുത്തു പോകാൻ പറ്റിയ ടൈപ്പ്. നിങ്ങൾക്ക് ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുന്നത് കേട്ടാ.
അതെ, കണ്ടോ?
ഇത്രയും വർക്ക് വരുമ്പോ പ്ലെയിൻ ബ്ലൗസ്, കയ്യിലേക്ക് സ്ലീവിലേക്കും വർക്ക് വരുന്നുണ്ട്.
അതെ, അതിൻ്റെ സ്ലീവിലേക്ക് വരുന്ന ഡിസൈൻസ് ഉണ്ട്.
അടിപൊളി saree 500 സംതിങ്ങില്. അത് ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ടാ.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
നല്ലൊരു Chungidi cotton കാണിച്ചു തരാം.
ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം കാണിച്ചിട്ടുണ്ട്. അതിൽ കാണിക്കാത്ത saree ഇനിയും കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ saree നമ്മൾ വീഡിയോ കോളിൽ കാണിച്ചു തരാം.
ഇനിയും കുറേ ഉണ്ട്, വീഡിയോ കോളിൽ കാണിച്ചു തരും. ഓക്കെ, നല്ലൊരു Chungidi cotton,
അതെന്താ പറയുക, അതെ, ഇത് മുന്താണിയാണത്.
നല്ല വലിയൊരു ഫ്ലവർ.
അതെ
Chungidi cotton എല്ലാവർക്കും അറിയാലോ.
അതെ
അത്യാവശ്യം നല്ല വെയർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല സുഖമാണ്. അത് കഴുകും തോറും അതിൻ്റെ ഒരു കംഫർട്ട്നെസ് കൂടിക്കൊണ്ടിരിക്കും.
അതെ അതെ
സാരിയും അതുപോലെ തന്നെ ഒരു അടിപൊളി നല്ല രസമായിട്ടുള്ള saree തന്നെയാണ്. നമുക്കൊരു ബഡ്ജറ്റ് റേറ്റിൽ വരുന്നതായിട്ടില്ല ചേട്ടാ?
അതെ അതെ.
നമുക്ക് ഏകദേശം റേറ്റ് എത്ര വരും അതിന്റെ?
ഇതൊരു 685 രൂപയുള്ളൂ.
685 രൂപ.
85 ഉള്ളൂ.
അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോലും കുറയും.
ഡിസ്കൗണ്ട് പറഞ്ഞാൽ അതും കുറയല്ലോ.
480 490 ആ റേഞ്ചിലേക്ക് 500-ന് താഴേക്ക് തന്നെ ഇതും വരുന്നുള്ളൂ.
അതെ അതെ.
ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ട. ഇതിലും ഒരു കളർ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എടുത്ത് പറയണ എല്ലാത്തിലും 15 കളറിൽ കൊടുക്കാം അല്ലേ?
ഇത് കളർ 10-15 കളറുണ്ട്. 10-15 കളറത്തോളം ഉണ്ട്. എന്നാൽ അതിൽ മറ്റേ റേറ്റും അല്ല ഡിസൈൻസുകളും മാറി മാറി വരും. ഈ ഡിസൈൻസുകൾ മാറി മാറി വരുന്നുണ്ട്.
ഡിസൈൻസ് മാറി മാറി. നിങ്ങൾ Chungidi saree എന്ന് ചോദിച്ചാൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ വെച്ച് നമ്മൾ താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഒരു വാട്സപ്പിലേക്ക് എത്തും.
അതെ അതെ
അത് നിങ്ങൾ Chungidi saree എന്ന് പറഞ്ഞാൽ Chungidi saree അല്ല, നിങ്ങളുടെ ബഡ്ജറ്റ് പറയുകയാണെങ്കിൽ അതിൽ എല്ലാ സാരിയും കാണിച്ചു തരും.
അതെ.
എല്ലാ സാരിയും കാണാം.
അല്ല, ഇപ്പൊ നമ്മൾ ഇത് cotton സാരിയാണ് കേട്ടത്.
നല്ലൊരു cotton saree.
എംബോസ് വർക്കുള്ള cotton സാരിയാണത്.
ആഹാ, എന്ത് ഭംഗിയാ.
ഇത് ബോഡി ഫുള്ള് ഇങ്ങനെയാണ് വരിക.
നല്ല രീതിയിൽ വർക്ക് ഉണ്ട് കേട്ടോ.
അതെ
അത്യാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള cotton saree. നല്ല ഭംഗിയാ. രണ്ട് സൈഡിൽ വരെ നല്ല അടിപൊളി ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതെ. മുന്താണി ഒന്ന് കാണിച്ചേക്കാം കാരണം
കണ്ടാ, ഓവർ ബോഡി ഫുള്ള് വർക്കില്ലേ?
ബോഡി ഫുള്ളും വർക്കാണത്.
ഫുള്ള് Cotton ആട്ടത്. നല്ല അടിപൊളി Cotton, നല്ല cotton saree. മുന്താണി പോർഷനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് പീസ് റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ?
ബ്ലൗസ് റണ്ണിങ്ങാ വരിക കണ്ടോ.
ഈ ഒരു ബ്ലൗസിന് വരുന്നത്. പക്ഷെ റേറ്റും കുറവ് തന്നെയാട്ടോ. 1065 രൂപ ആകെ വരുന്നുള്ളൂ ഇതിന്.
അതെ,
ഇതിന് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 800 സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു cotton സാരിയിൽ കിട്ടും. അപ്പൊ ഈ ഒരു അതെ, അത് നിങ്ങൾക്ക് ഈ ഒരു ഭയങ്കര ലാഭം ഞാൻ പറയും.
ആ 870 ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്താണ്. അതെ
ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കരുത്. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എടുക്കട്ടെ അല്ലേ?
അതെ അതെ.
എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേര് നമ്മൾ അറിയാത്തവരുണ്ടാവും എപ്പോഴും.
ഈ ഒരു ഓഫർ ആരും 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 മിസ്സാക്കണ്ട പറയാ.
മിസ്സാക്കണ്ട, വേഗം വിളിക്കുക.
അതെ
ഇതിലും ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്.
അതെ
അപ്പൊ അതൊക്കെ വിളിച്ച് ചോദിക്കുക. നമ്മളെല്ലാത്തിനും ഓരോ പീസ് വെച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് നല്ല നല്ല വെറൈറ്റികൾ. അപ്പൊ നമുക്ക് ഈ കാണിക്കുന്നതിൽ യൂണിഫോം വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ അതെ.
നിങ്ങൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്മൾ വിളിച്ചാൽ യൂണിഫോമിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ നമ്മുടെ മുകളിലൊക്കെ ഇഷ്ടംപോലെ യൂണിഫോം സാരീസുകൾ ഇരിക്കുന്നുണ്ട്.
ഇത്
എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതല്ല ഒരുപാട് പീസ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിക്കുക.
നേരത്തെ വിളിക്കുക. അതെ അതെ.
അപ്പൊ അത് വേഗം അറേഞ്ച് ചെയ്ത് തരും നിങ്ങൾക്ക്.
പിന്നെ ഈ ഓഫർ വന്നിട്ട് നമുക്ക് ഈ മാസം ലാസ്റ്റ് വരികയുണ്ട് കേട്ടോ.
ലാസ്റ്റ് വരെ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ലാസ്റ്റ് വരെ കൊടുക്കും.
അറിയാലോ, ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും. അപ്പൊ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾ ഇപ്പൊ തന്നെ വാങ്ങുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വേഗം അയച്ചു കൊടുക്കുക.
അതേപോലെ തന്നെ നല്ല നല്ല എല്ലാ നല്ല വെറൈറ്റി സാരികളും ഇപ്രാവശ്യം വന്നതാണ്.
ആണോ?
ഓക്കെ, ആഹാ, നല്ലൊരു വലിയൊരു ബോർഡർ അല്ലേ?
ഇത് കുറച്ച് ബോർഡർ നല്ല വലുപ്പമുള്ള ബോർഡർ കേട്ടോ, വീതി കൂടിയുള്ള ഒരു ബോർഡറാണ്.
ചില ആൾക്കാർ വീതി കൂടിയ ബോർഡർ ചോദിക്കാറുണ്ട്.
പിന്നെ ചോദിക്കാറുണ്ടത്.
മുന്താണി അല്ല, ഓവറോൾ ബോഡിയിലൊക്കെ നോക്കിയാൽ നല്ല രീതിയിൽ ആ ഒരു ചെറിയൊരു കോപ്പർ ഡിസൈനെ കൊടുത്തിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ.
അതെ അതെ.
പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് അല്ലേ? എന്ത് ഭംഗിയാണ് അതിന്റെ മുകളില് രണ്ട് ബോർഡർ രണ്ട് ടൈപ്പാ അല്ലേ?
ആ, രണ്ട് ടൈപ്പാണ്. ചെറിയ ബോർഡറാണത്, ഇത് വലിയ ബോർഡറാണത്.
ഒരു ചെറിയ ബോർഡറിൽ വ്യത്യാസമുണ്ട് വർക്ക്. അതിൽ ഇതാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഹൈലൈറ്റ്.
അതെ.
ഓ, നല്ല രസമായിട്ടുള്ള ഫ്ലവർ ഡിസൈൻ ചെയ്താണ് കോപ്പറിൽ വിത്ത് ഡബിൾ ഡിസൈനും. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിന് ബഡ്ജറ്റ് റേറ്റ് ആയിട്ട് വരുന്നുള്ള ആകെ നല്ല റേറ്റ് കുറവില് അല്ലേ?
ഇത് 1275 രൂപ വരുള്ളൂ.
1275 രൂപ.
75
അപ്പോഴും ഡിസ്കൗണ്ട് കഴിയുമ്പോഴും ഏകദേശം 1000-ന്റെ ആ റേഞ്ചിലേക്ക് എത്തുന്നു.
അത്രേ എത്തുള്ളൂ.
240 രൂപ വീണ്ടും കുറഞ്ഞല്ലോ.
കുറഞ്ഞല്ലോ.
അപ്പോഴും 950 ആ റേഞ്ചിലേക്കൊക്കെ എത്തും.
അതെ, അത്ര ആയിരത്തിന്റെ ഉള്ളിലേ വരുള്ളൂ നിങ്ങൾക്ക്.
1000 ആ റേഞ്ചിലേക്ക്, 1000-ന്റെ ഉള്ളിൽ തന്നെ ഇത് നിങ്ങൾക്ക് കിട്ടും.
അതെ
മുന്താണിലും ഒക്കെ നല്ല രീതിയിൽ വർക്കായിട്ട് ചെയ്താണ്. നല്ല ഭംഗിയായിട്ടുണ്ട് വർക്ക്, നല്ല സ്റ്റൈലും വർക്ക്. പിന്നെ കളർ ചേഞ്ചസ് ഉണ്ട്, നല്ല നല്ല കളേഴ്സുകൾ.
അതെ. ഇത് ബ്ലൗസ് ആണ് കേട്ടോ വരാ, ബ്രൊക്കഡിന്റെ ബ്ലൗസ്.
ആഹാ, എന്ത് രസമല്ലേ? ബ്രൊക്കേഡ് തന്നെ ആയിട്ട് കൊടുത്താണ് കേട്ടോ.
അതെ അതെ
1000-ന്റെ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല saree ആയിട്ടത്. വേഗം വിളിക്കുക, കളർ ചേഞ്ചസ് ഒക്കെ ചോദിക്കുക.
അതെ.
ഇനി ഒരുപാട് നല്ല നല്ല വെറൈറ്റികൾ നമ്മൾ കാണിച്ച തീരില്ലേ, ഒരു അക്ഷയഗനിയാന്ന് പറയാം DSM.
അതെ
അതേപോലെയാണ് ഇപ്രാവശ്യം കളക്ഷൻസ് ഇറക്കിയാണ്. അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോൾ നല്ല പവർഫുൾ ആയിട്ടാണ് വരണത്.
അതെ. അല്ല, അതെ, കുറച്ച് ലേറ്റായാലും ലേറ്റസ്റ്റ് ആയിട്ട് വരണ്ടേ.
അതായത് ഒരുപാട് പുതിയ ഐറ്റംസ് വരാണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ വന്നിട്ട് നമുക്ക് എടുക്കാന്ന് വെച്ചു.
അതെ
കണ്ട വേണ്ട, ഇപ്രാവശ്യം ആർക്കും മോശമാവില്ലേ അതേപോലത്തെ കളക്ഷൻസ്. ഇതൊക്കെ ഒരു നല്ലൊരു കളർ അല്ലേ? അതിന് നമ്മൾ അധികം പ്രൊജക്ഷൻ ഇല്ലാത്തൊരു ബ്ലാക്ക് കൊടുത്താണ്. ഓക്കെ, ത്രെഡിലാ വന്നാണ് അല്ലത്, ത്രെഡിലാ ചെയ്തിട്ട് ബ്ലാക്ക്.
അതെ. ത്രെഡാണത്.
അത്രയും പ്രൊജക്ഷൻ ഇല്ല. ബാക്കി എന്താ പറയുക, ബോർഡർലെസ് ആണ് saree വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള saree കേട്ടാ. ബ്ലാക്ക് ഒരു ഓഹോ, നോക്കിയേ ബ്ലാക്ക്.
ബ്ലാക്ക് ആണ് മുന്താണി കണ്ടോ, ബ്ലാക്ക്.
അതില് ഫുള്ള് വർക്കാട്ടാ.
അതെ
എന്തോരം വർക്ക് ചെയ്താണ്. ഒരു വലിയൊരു മാംഗോ ഡിസൈൻ, മാംഗോ ഡിസൈൻ തന്നെയല്ലേ? വലിയ മാംഗോ ഡിസൈനും ഫുള്ള് അധികം പ്രൊജക്ഷൻ ഇല്ലാത്ത ടൈപ്പിലാണ് ചെയ്താണ്.
അതെ, മാംഗോ ഡിസൈൻ തന്നെയാണത്. അതെ. ഇത് ബ്ലൗസ് വന്നിട്ട് ബ്ലാക്ക് ആ വരെ കണ്ടോ.
ആഹാ, ഫുൾ ബ്ലാക്ക്. സ്ലീവിലേക്കും അതേപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് സ്റ്റൈലായിട്ട്.
അതെ.
പക്ഷെ കാണാൻ കേട്ടോ നല്ല ഭംഗിയായിട്ടുണ്ട്. റേറ്റും കുറവാന്നുണ്ടല്ലേ?
റേറ്റ് 635 രൂപ റേറ്റ്.
635 രൂപ വരുന്നുള്ളൂ.
അതെ.
ഡിസ്കൗണ്ട് കഴിയുമ്പോ വീണ്ടും 500-ന്റെ താഴെയാവും.
അതിന്ന് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. 500 താഴെ വരുള്ളൂ.
നല്ല saree കേട്ടോ അത്. ഇതൊക്കെ നിങ്ങക്ക് ഈ ഒരു സമയത്തെ കിട്ടുള്ളൂ. ഈ ഒരു മാസം വരെയുള്ള മറക്കണ്ട. അത് ഫ്രീ ഷിപ്പിങ്ങും 20% ഡിസ്കൗണ്ടും.
അതെ അതെ അതെ
മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അതെ
വേഗം തന്നെ വാങ്ങിച്ചെടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല കുറെ കളക്ഷൻസ്. വെഡിങ് പാർട്ടികൾ നമ്മൾ പറയണ്ടല്ലോ, സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്.
അതെ
ഒരു വട്ടം നിങ്ങൾ kuthampully വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഇഷ്ടപ്പെട്ടെടുത്താൽ മതി. നിങ്ങൾ യാതൊരു നിർബന്ധമില്ല.
അതെ. ജസ്റ്റ് കയറി നിർബന്ധമില്ല.
നിങ്ങൾക്ക് ജസ്റ്റ് വരാ, വന്ന് കയറി നോക്കാം.
അതെ, നോക്കുക.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ് അതേപോലെ ഇരിക്കുന്നുണ്ട്.
അതെ,
നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്നെങ്ങനെയാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യണമെന്ന് അതേപോലെ ഇരിക്കുന്നുണ്ട്.
സെലക്ട് ചെയ്തെടുക്കുക. അതെ
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് നോക്കാം. നിങ്ങൾ എന്തായാലും എടുക്കാണ്ട് പോവില്ല. അത്രയധികം വെറൈറ്റി കളക്ഷൻസാ. വിത്ത് ഡിസ്കൗണ്ടും നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഇതൊക്കെ നോക്കിയാൽ ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല രീതിയിലൊരു ചെറിയൊരു വർക്ക് അല്ലേ?
അതെ.
ഡോട്ടോഡ് വർക്ക്, ബോർഡർ നല്ലൊരു വെറൈറ്റി ബോർഡർ കേട്ടോ.
ആ, അതെ അതെ.
ആ ഡിസൈൻ കൊണ്ട് ബോർഡർ ചെയ്താണ് അല്ലേ?
ഡിസൈൻ കൊണ്ടുള്ള ബോർഡറാണത്.
നല്ല വെറൈറ്റി, രണ്ട് സൈഡിലും ഒരേപോലെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
സിൽവർ ജെറിയാണത്.
മുന്താണി പോർഷനും ഇതേപോലെ തന്നെയാവുന്നുണ്ടല്ലേ?
മുന്താണി ഇപ്പുറത്തല്ല, ഇതാണ് വരാം മുന്താണി.
ഓ, ഇതാ വരുന്ന അല്ലേ? ഓക്കെ,
കണ്ടോ?
മുന്താണിയിൽ നോക്കിയേ. ആഹാ, നല്ലൊരു അടിപൊളി വർക്കാട്ടാ. നമ്മൾ വന്നിട്ടുള്ള സാരികളൊക്കെ നല്ല റയർ റയർ കളക്ഷൻസ് ആവുന്നതാണ്. നിങ്ങൾ അധികം കാണും, നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഡിസൈൻസേ അല്ല, ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്.
അല്ല, ഇതൊരു പുതിയ, അതെ അതെ
ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഇതിലുള്ള ഡിസൈൻസ് കേട്ടാ.
അതെ.
ബ്ലൗസ് ഇതാ വരുന്ന കേട്ടാ. ഫുള്ളിന് ഡിസൈൻസ് വരുന്നുണ്ട്.
ആ, ബ്ലൗസിലേക്ക് ഡബിൾ ഡിസൈൻ വരുന്നുണ്ട്.
ഇതില് ഡബിൾ ഡിസൈൻ ആയി ഒരു ഫ്ലവർ ഡിസൈൻ കൂടി ആഡ് ചെയ്തു.
അതെ, 1585.
1585 ജസ്റ്റ് പ്രൈസ് വരുന്നത്. നല്ല രീതിയിലുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു saree.
അതെ
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും 1200 സംതിങ്ങിലൊക്കെ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് കിട്ടും.
അതെ. പിന്നെ ഒരു ഐറ്റം saree ഞങ്ങൾ പറഞ്ഞ ഒരു നല്ല റേറ്റ്,
നല്ല ബഡ്ജറ്റ് റേറ്റിലല്ലേ, നല്ല റേറ്റ് കുറവില്ലേ?
നല്ല ബഡ്ജറ്റ് റേറ്റ് ആണത്. ഇത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് അത് 10ഉം 15ഉം സാരിയൊക്കെ ആയിട്ട് കൊണ്ടുപോയത്. ഇതിൽ വേറെ ഡിസൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
കാരണം എന്താ വെച്ചാല് അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അതിന്റെ പ്രൈസാ.
പൈസ അതാണ്.
ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് അറിയട്ടെ. നോക്കി ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല പ്ലെയിൻ saree, അതായത് ബോർഡർലെസ് saree.
അതെ
പക്ഷെ അതിന്റെ ഉള്ളിൽ ഫുൾ ആയിട്ട് ത്രെഡിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ. ഇതിൽ വേറെ ബുട്ടാ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഒരു മഴത്തുള്ളി കിടക്കുന്ന പോലെ അല്ലേ, മഴ പെയ്ത് കിടക്കുന്ന പോലെ ഒരു തുള്ളി, നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ അതെ
ആഹാ, മുന്താണിയിൽ നോക്കിയാ നല്ല രീതിയിൽ വർക്ക് കൊടുത്താണ് കേട്ടാ. ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കല്ലോ. ഫുൾ ആ ലൈൻസിലും സ്ട്രൈപ്പിലായിട്ടാ കൊടുത്താണ്.
അതെ.
പക്ഷെ അതൊരു വെറൈറ്റി ആയിരുന്നു. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ ഒരു വെറൈറ്റി വേറെ വരുന്നുണ്ട് അല്ലേ?
ഇതിൽ വേറെ വർക്കും വരുന്നുണ്ട് കേട്ടോ. വേറെ ഡിസൈൻ വർക്ക് വരുന്നതുണ്ട്.
ജസ്റ്റ് നമ്മളിപ്പോ ആ ഒരെണ്ണം വെച്ചെന്നുള്ളൂ അല്ലേ?
അതെ
ഓ, ഇതിന്റെ റേറ്റ് നല്ല ഹൈലൈറ്റ് റേറ്റ് ആട്ടാ. ജസ്റ്റ് വെറും 495 രൂപ വരുന്നുള്ളൂ.
അതെ
പക്ഷെ ഈ saree കണ്ടാ പറയില്ലേ നമ്മള് ഈ 495 ആണ്.
അതെ.
അത് 20% ഡിസ്കൗണ്ട്.
അല്ല, ഇത് ഈ saree ഒരു 1000 രൂപ റേഞ്ചുള്ള വരുന്ന സാരികളാണത്.
നല്ല മതിപ്പുണ്ട് ഇതിനെ കാണാനുള്ള നല്ല രസമുണ്ട്.
അതെ അതെ.
അതിപ്പോ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ വീണ്ടും ഏകദേശം 400 റേഞ്ചിലേക്ക് വരില്ലേ?
ഇതിപ്പോ 495 നിങ്ങൾക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ടല്ലോ. അപ്പോ അത്ര വരുള്ളൂ.
400 റേഞ്ചിലേക്ക് വരും. ഫ്രീ ഷിപ്പിംഗ് കൂടി ഉണ്ട്, മറക്കണ്ട.
അതെ അതെ
ഇതിൽ പാറ്റേൺ ചേഞ്ചസും വേറെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
അതെ.
എല്ലാം നിങ്ങൾ വേഗം വേഗം സ്വന്തം കേട്ടോ. അതന്നെ നമ്മള് ഇപ്പൊ ഈ ഒരു മെറ്റീരിയൽ എടുക്കാം കേട്ടോ. ഇതൊരു വെറൈറ്റി ഒരു ഐറ്റം. ഇത് നല്ലൊരു ക്ലോത്തും പ്രത്യേക ഒരു അടിപൊളി ക്ലോത്ത് അല്ലേ?
ആ, അതെ അതെ. ഇതൊരു Cotton മിക്സ് ആയിട്ടുള്ള സാരിയാണ്
ആ, അതിൻ്റെ ഒരു നമ്മൾ പിടിക്കുമ്പോ തന്നെ അറിയാം, നല്ല രസമുണ്ട്.
കണ്ടോ,
നോക്കിയേ, ആഹാ, ഒരു വെറൈറ്റി കളറും അതിനൊരു ബോർഡർ ഒക്കെ നോക്കിയേ രസമായിട്ടുണ്ട്.
ഒരു വെറൈറ്റി ബോർഡറാണ്.
കയറി നിൽക്കുന്ന ടൈപ്പ് ഒരു ബോർഡർ അല്ലേ?
അതെ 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 അതെ.
നല്ല ഭംഗിയാ. രണ്ട് സൈഡിൽ അതേപോലെ കയറി നിൽക്കുന്ന ബോർഡറും ഉള്ളിലും അതേപോലെ സിൽവറിന്റെ ഒരു ചെറിയൊരു ഡോട്ടായിട്ട്.
സിൽവറിന്റെ ഡോട്ട് ഡോട്ട് ആയിട്ട് വരുന്ന അതിന്റെ മുന്താണി വർക്കാണ് ആ കാണുന്നത്.
അപ്പൊ ഞാനൊരു ഉള്ളില് സിൽവർ കൊടുത്താ, സിൽവർ കൊണ്ട് ടെമ്പിൾ ഡിസൈൻ പോലെ ഡയമണ്ട് ഇതിലല്ലേ, നല്ല രസമായിട്ടുണ്ട്.
അതെ, സിൽവറിന്റെ വർക്ക് ഉണ്ട് കേട്ടോ അതില്, ഡയമണ്ട് ഡയമണ്ട് പോലത്തുള്ള.
നല്ല ഭംഗിയുണ്ട്. ആ ഒരു ക്ലോത്തും എടുത്ത് പറയേണ്ട ക്ലോത്ത് തന്നെയാണ്.
അതെ, അതിന്റെ ബ്ലൗസ് കണ്ടോ, അതിന്റെ വർക്ക് വരുന്നത്.
ആഹാ, എന്ത് രസമായിട്ടുള്ള ബ്ലൗസ്, നല്ല രസമായിട്ടുണ്ട്. ക്ലോത്ത് നമ്മൾ എടുത്ത് പറയണ്ട, നല്ല ടൈപ്പ് ഒരു ക്ലോത്ത് ആണ്. 1090 രൂപയ്ക്ക് നല്ലൊരു വെറൈറ്റി മെറ്റീരിയൽ ആണ് അത് അല്ലേ?
അതെ അതെ
നല്ലൊരു കംഫർട്ടായിട്ട് എടുക്കും, വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ.
അതെ,
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും 800 സംതിങ്ങിലേക്ക് ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു saree.
അത്ര വരുള്ളൂ.
അതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ചേച്ചി ഒരു കളർ എടുത്ത് കാണിച്ചെന്ന് റേറ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
അതെ, അതിന്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ടുള്ള.
കാരണം അതേപോലെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് വിളിക്കുക, ചോദിക്കുക, എല്ലാം നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യാട്ടാ.
അതെ അതെ.
ഇതേപോലെ തന്നെയാണ്, ഇനി എടുത്താൽ തീരില്ല,
ഇത് നമ്മൾ ഈ ഡിസ്കൗണ്ട് നിങ്ങൾ ഓൺലൈനാണ് ഓഫ്ലൈനും രണ്ടും ഉണ്ട് കേട്ടോ.
രണ്ടുണ്ട്.
രണ്ടും ഉണ്ട്. ഇവിടെ വന്നാലും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
നിങ്ങൾ വരാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട,
അതെ, നിങ്ങൾ വന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് അവിടെ എത്തുക.
എത്താ. നിങ്ങളിവിടെ വന്നാലും നിങ്ങൾക്കത് വന്നാൽ പിന്നെ നിങ്ങൾക്ക് ഫ്രീ കിട്ടേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ, ഡിസ്കൗണ്ട് കിട്ടും.
നിങ്ങൾക്ക് വന്നാൽ ഡിസ്കൗണ്ട് കിട്ടും. ദൂരെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിലെത്തും.
അതെ അതെ.
ഇനിയിപ്പോ മഴയൊക്കെ വരുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട.
അതെ,
ഇനിയിപ്പോ അതിന് വേണ്ടിട്ട് ഒരു saree എടുക്കാനായിട്ട് ഓടി വരണ്ട.
അതെ, ഓടി വരണ്ട.
അപ്പൊ നിങ്ങൾ വേഗം വിളിച്ച് വാങ്ങിക്കുക,
നിങ്ങൾ വീട്ടിൽ നിന്ന് ഒന്ന് വിളിച്ചാൽ മതി,
നിങ്ങളുടെ കൺമുന്നിലേക്ക് എത്തും. ആഹാ, നല്ലൊരു കളറും അടിപൊളി saree.
കണ്ണുമുന്നിൽ. അതെ,
എന്ത് ഭംഗിയാണ് അതിനായിട്ട്. അല്ല കോപ്പർ പ്ലെയിൻ വന്നിട്ട് ആ കോപ്പറിന്റെ ബോർഡർ ഒക്കെ വന്നപ്പോഴേ എന്ത് രസമുള്ള അടിപൊളിയായിട്ടുണ്ട്.
ഇത് പ്ലെയിൻ ആണത്. അതെ,
മുന്താണി പോർഷനില് Cotton saree വരണല്ലേ?
ഇത് Cotton കേട്ടോ. അതെ, Cotton സാരിയാണ്. അതെ,
ജസ്റ്റ് 660 രൂപ വരുന്നുള്ളൂ.
അതേ ഉള്ളൂ.
അയ്യോ, എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ saree എടുത്ത് എന്തായാലും മുതലാവും കേട്ടാ. ഇത് എന്തായാലും 2-3 എണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക്
അല്ല, ഈ 660 നമുക്ക് ഡിസ്കൗണ്ട് ആയി അത്രയും ഇല്ലല്ലോ, 500 സംതിങ് ഉള്ളൂ.
അത് വേറെ 500 സംതിങ്ങിലേക്കായി.
അതെ
പക്ഷെ ഇതൊരു നല്ലൊരു വെറൈറ്റി മോഡലായി. അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ ആവശ്യം വന്നിട്ടുള്ളതൊക്കെ നല്ല അടിപൊളി സാരികളാ കണ്ടാ.
അതെ,
മോശം പറയാല്ലേ, നിങ്ങൾ ഡയറക്റ്റ് വരുമ്പോ നമ്മൾ നേരിട്ട് കാണാനാട്ടാ. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലേക്ക് നിങ്ങളെ എത്തുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാരിയുടെ ഒക്കെ ഒരു ക്വാളിറ്റി.
മനസ്സിലാവും ഈ സാരിയുടെ എന്താന്നുള്ളത്.
അത് 500 സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതിന്റെ കളർ ചേഞ്ചസ് വേറെ ഉണ്ട്. ആ കളേഴ്സ് ഒക്കെ കിട്ടുമ്പോ ഇതിനേക്കാൾ അടിപൊളിയാവും.
അതെ അതെ, കളറ് 10-15 കളറുണ്ട് ഇതില്.
നമുക്ക് ഇഷ്ടപ്പെട്ട 1-2 കളേഴ്സ് എടുത്ത് വെച്ചേക്കണ. 15 കളേഴ്സ് ഉണ്ട് 500 സംതിങ്ങില്.
അതെ,
ഏതെടുക്കാം നമുക്ക്? ഇതെടുക്കണം, ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ എടുക്കാം.
ആ ഓക്കെ.
നല്ലൊരു ബോട്ടിൽ ഗ്രീന്,
ഇത് കുറച്ച് നല്ല ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്.
നല്ലൊരു ഫങ്ഷൻ എടുക്കാൻ പറ്റിയ ടൈപ്പില് നല്ല സോഫ്റ്റ് കൂടിയാട്ടാ.
അതെ അതെ
ഇത് പിടിച്ചാട്ടാ. ആഹാ, നല്ലൊരു വെഡിങ്ങിന്റെ സാരിയുടെ ബോർഡർ കൊടുത്താണ് അല്ലേ?
അതെ അതെ
അടിപൊളി saree. ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്ക്. നമുക്ക് ഇങ്ങനെ ഒന്നുകൂടെ അതിന്റെ വർക്ക് കാണാൻ പറ്റും.
അതെ, അതിന്റെ മുന്താണി ഇതാണ് വരിക, കണ്ടോ?
ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ. മെയിൻ ഹൈലൈറ്റ് അതിന്റെ ബോർഡർ തന്നെയാ.
അതെ അതെ,
ഇതിലൊക്കെ ഒരു ലൈറ്റ് കോപ്പർ വന്നിട്ട് അതിൽ നല്ല ഡാർക്ക് കോപ്പർ.
അത് കുറച്ച് ഡാർക്ക്.
അത് ശരിക്കും എടുത്ത് കാണിക്കാം പ്രൊജക്ഷനായിട്ട്.
അതെ അതെ
എന്ത് ഭംഗിയായാലും ഫുള്ള് നല്ല ഡിസൈൻ ആയിട്ട് ആ ഗ്രീനിന്റെ ഡിസൈൻ ഒക്കെ കാണുന്നുണ്ട്.
അതെ,
എന്ത് ഭംഗിയാ, രസമായിട്ടുണ്ട്. ഓവറോൾ ബോഡിയിലും അതേപോലെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് തന്നെയാണ് saree. അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് റേറ്റ് എത്ര വരാ?
ഇത് 1475.
1475. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടോ.
75.
അതിപ്പോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം 2000-ന് മതിപ്പുണ്ട്.
ഇത് നല്ല സോഫ്റ്റ് ആണ് കണ്ടോ?
ആ 2000-ന് മുകളിൽ തോന്നണ ആ ഒരു
അതെ അതെ. അല്ല, ഇതിപ്പോ നിങ്ങൾക്ക് 1475 ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നല്ല റേറ്റ് വ്യത്യാസമല്ലോ.
250 രൂപ വീണ്ടും കുറഞ്ഞു. അപ്പൊ വീണ്ടും 1200 താഴെ, 1200 താഴേക്കാണ് ഈ വീര് saree നിങ്ങൾക്ക് കിട്ടണ കേട്ടാ.
250. അതെ, 250. അതെ അതെ അതെ,
ഒക്കെ ഇടയ്ക്കെടുത്ത് പറയാ, ഈ മാസം ലാസ്റ്റ് വരെ ഉള്ളൂ കേട്ടോ, May 31 വരെ ഉള്ളൂ.
last വരെ ഉള്ളൂ കേട്ടോ. അതെ അതെ, പെട്ടെന്ന് വിളിച്ചോളൂ.
അത് കഴിഞ്ഞിട്ട് വിളിച്ചാൽ കിട്ടില്ല.
അതെ, അല്ല, ഇതെന്താ പറയുക, നിങ്ങളത് കണ്ട വഴിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കൂ.
കാരണം വെച്ച് കഴിഞ്ഞാൽ
എന്താ പറയുക, കുറേ വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനം തീർന്നു കഴിഞ്ഞാൽ അയ്യോ കിട്ടിയില്ല എന്ന് പറയരുത്.
സ്ക്രീൻഷോട്ട് അടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറാവും ചിലപ്പോൾ ആദ്യം തീർന്നു പോവുക.
ആദ്യം പോവാ. അതെ അതെ.
അപ്പൊ വേറെ കളേഴ്സ് ഉണ്ട്, നമ്മളെടുത്ത് പറയാം.
അല്ല, നമ്മളിപ്പോ കാണിച്ചല്ലാണ്ട് കുറേ നല്ല കളറുകൾ വേറെ ഉണ്ട്. ഞങ്ങളൊക്കെ ഓരോ പീസേ കാണിച്ചിട്ടുള്ളൂ.
ഒറ്റ പീസ് കാണിച്ചിട്ടുള്ളൂ, കാരണം ഒരുപാട് saree കാണിക്കണ കാരണ.
അതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട്. അതെ അതെ
അപ്പൊ മാക്സിമം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക, മറക്കണ്ട.
അതെ
എല്ലാ സാരികളും വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് വാങ്ങിക്കുക കേട്ടാ.
അതെ
അതേപോലെ തന്നെ നല്ല സാരികൾ ഒക്കെ റേറ്റ് കുറവിലും ഉണ്ട്. നമുക്ക് ജസ്റ്റ് വെറും 160 രൂപ തുടങ്ങിയിട്ട് ഇവിടെ സാരികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ. ഇത് കണ്ടോ, ഇതിന്റെ ഒരു വർക്ക് കണ്ടോ?
ഓ, ഇതൊരു വെറൈറ്റി saree ഉണ്ട് അല്ലേ?
അതെ,
നീർത്തിയപ്പോ കണ്ടോ, അപ്പൊ ഓരോ saree നമ്മൾ നീർത്തി കാണിച്ചു തന്നെ എന്താ അറിയോ, ഓരോ നീർത്തുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി മനസ്സിലാവണത്.
കണ്ടോ? അതെ, ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ.
ഓവറോൾ ബോഡിയിലേക്ക് ഫുള്ള് ത്രെഡിൽ ചെയ്താണ്.
ത്രെഡാണ്, ത്രെഡിലാണ്.
നല്ല ഭംഗിയായിട്ടുള്ളത്.
അതെ
പക്ഷെ രണ്ട് സൈഡിലും സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ബോർഡർ അല്ലേ?
അതെ അതെ.
ഗ്രീനിന്റെ നല്ല രസമായിട്ട് കാണാനായിട്ട്.
അതിൻ്റെ ഒരു വെറൈറ്റി അതാണ്, പ്ലെയിൻ ബോർഡറും പിന്നെ അതിൻ്റെ മുന്താണി നല്ല ഒരു ഫ്ലവർ വർക്കുണ്ട് കേട്ടോ.
നല്ല നമ്മൾ എടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗി. ഇതിന്റെ ആണ് എന്റെ ഹൈലൈറ്റ്. മുന്താണി വർക്ക് നോക്കിയേ, എന്ത് ഭംഗിയല്ലൊരു വർക്കാ, നല്ല ഡിസൈൻ.
കണ്ടോ?
ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിപ്പോ ഇങ്ങനെയാണ് കാണാനും കൂടുതൽ ഒരു ഇങ്ങനെ കാണിച്ചു തരാം. അപ്പൊ അതിന്റെ ഒരു ഭംഗി കാണാൻ പറ്റും. നോക്കിയേ എന്ത് സ്റ്റൈലായിട്ട് ചെയ്യുന്നത് നോക്കിയേ. മൂന്ന് ഇലയും പൂവായിട്ടുള്ള ചെടിയും തണ്ടും അതിന്റെ ഒരു ഫ്ലവറും ഡിസൈനും.
അതെ അതെ, ഫ്ലവറും കൂടിയിട്ടുള്ള ഇതിൻ്റെ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഗ്രീനിൽ വന്നപ്പോ എടുത്ത് കാണിക്കണേ.
അതെ, ഇതിൻ്റെ ബ്ലൗസിലും വരുന്നുണ്ട് കേട്ടോ, വർക്ക് വരുന്നുണ്ട്.
ആഹാ, ഒരു വെറൈറ്റി ബ്ലൗസ് അല്ലേ?
അതെ
നല്ല രസമായിട്ട് നോക്കിയേ എന്ത് രീതിയിൽ. അതുപോലെ നല്ല സോഫ്റ്റും കൂടി കേട്ടോ തുണി.
അതെ.
നമുക്ക് ഇങ്ങനെ റേറ്റ് വരട്ടാ 800 സംതിങ്ങില്.
ഇതൊരു 800 സംതിങ് ഉള്ളത്, 800 സംതിങ് ഉള്ളത്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 600 സംതിങ്ങില്.
അതെ
ഇതിന് കളർ ചേഞ്ചസ് മറക്കണ്ടില്ല.
അതെ
ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ് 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 എന്റെ തൊണ്ട പൊട്ടി തുടങ്ങി. ഇനി നിങ്ങൾ തന്നെ ഓർമ്മിക്കുക, എല്ലാ സാരികളും ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതെ അതെ.
അതിൽ നല്ലൊരു സോഫ്റ്റ് കൂടി വന്നിട്ടുണ്ട്. കറണ്ട് പോയാ അതാണല്ലേ ഇത്തിരി മങ്ങിയത്. നല്ലൊരു സോഫ്റ്റിൽ നോക്കിയാ ആഹാ, ഒരു വെറൈറ്റി കളർ കേട്ടത്. റയർ കളർ എന്നൊക്കെ പറയില്ലേ, റെഡ് അല്ല, റെഡിൽ മിക്സ് ആയിട്ട് വന്നാണ് അല്ലേ?
റെഡ് അല്ല, റെഡിൽ മിക്സ് ആയിട്ട് വന്നിരിക്കണേ.
ഒരു ഗോൾഡൻ മിക്സ് ആണെന്ന് തോന്നുന്നു.
അതെ.
കാരണം അതിൻ്റെ ഒരു സ്റ്റഫ് ഭയങ്കര സുഖം അറിയാം, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റഫ്.
എൻ്റെ നിവർത്തിയ മുന്താണി ഉണ്ടോ?
ആഹാ, മുന്താണി നോക്കിയാ
മുന്താണി നല്ലൊരു
അടിപൊളി മുന്താണി അല്ലേ? ഭംഗിയായിട്ടാണ് മുന്താണിയിൽ ഫുള്ള് സ്ട്രൈപ്പായിട്ട് കൊടുത്താണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഓവറോൾ ബോഡിയിൽ ഫുള്ള് റൗണ്ട് ബുട്ടാസ്, അത് കോപ്പറിൽ ചെയ്താണ്.
അതെ,
പ്ലെയിൻ ബോർഡർലെസ് ആണ് saree വരുന്നത്. നല്ല സ്റ്റൈലായിരിക്കും. ബ്ലൗസ് ഓൾറെഡി പ്ലെയിൻ തന്നെ ആയിരിക്കും. കാരണം ഇങ്ങനത്തെ ഇതിലൊക്കെ മാക്സിമം പ്ലെയിൻ തന്നെയാണ് വരുന്നത്.
ബ്ലൗസ് പ്ലെയിൻ തന്നെ, പ്ലെയിൻ തന്നെയാണ്. അതെ അതെ.
ഇത് നമുക്ക് റേറ്റ് എത്ര വരാട്ടാ?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 999.
999 വരുന്നുള്ളൂ ഏട്ടാ.
അതെ,
ഈ പ്രാവശ്യമൊക്കെ റേറ്റ് കുറവല്ലേ കൊണ്ടുവന്നാണ്.
എല്ലാം റേറ്റ് കുറച്ചിരിക്കുകയാണ്.
അത് 20% ഡിസ്കൗണ്ട് കൊടുക്കണം.
അതിലാണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടും
ആരെ കൊടുക്കാതെ പോലെ ആരും കൊടുക്കില്ലേ? അതാണ് വീട്ടിലെത്തും.
ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും ചെയ്യുന്നുണ്ട്, വീട്ടിലെത്തും.
ഇതിലും നല്ല കളർ ചേഞ്ചസ് ഉണ്ട്. 950 വീണ്ടും 800 ആയി.
അതെ
800 റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല saree കേട്ടോ. മിസ്സാക്കരുത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം, നിങ്ങൾ മിസ്സാക്കണ്ട. ഈ ഒരു ഓഫറൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
അതെ, സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളും പരമാവധി റേറ്റ് കുറച്ചും ഓഫറും കൊടുക്കാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമ്മളിപ്പോ ഈ കാണുന്ന ആൾക്കാർക്ക് അറിയാം എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നതാവില്ല. ചില ആൾക്കാരുടെ സാഹചര്യമൊക്കെ അനുകൂലമായിരിക്കില്ല.
അതെ അതെ
അപ്പൊ നിങ്ങൾ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ സപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണതാണ് നിങ്ങളുടെ ഒരു സപ്പോർട്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും
അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. കാരണം നിങ്ങൾക്കും എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലാണ് ചേട്ടൻ ഇപ്രാവശ്യം saree കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, അത്രേ ഉള്ളൂ.
അതായത് നിങ്ങളുടെ പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാരികൾ ജസ്റ്റ് 160 രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്ന സാരികൾ ചെയ്തിട്ടുണ്ട്.
സാരികളുണ്ട്.
നമ്മുടെ താഴെ കൊടുത്തിട്ടുണ്ട് ലിങ്ക്, അതിലും കയറി കാണാം.
അതെ,
മാക്സിമം എല്ലാം പർച്ചേസ് ചെയ്യാട്ടാ. നല്ലൊരു saree കൂടി, പ്ലെയിൻ saree അല്ലേ?
പ്ലെയിൻ സാരിയാണത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അത് ക്ലോത്ത് എടുത്ത് പറയണം, നല്ലൊരു Cotton വേണോ?
നല്ലൊരു മെറ്റീരിയലാണത്.
അത് എന്ത് മെറ്റീരിയൽ പറയാത്?
കോട്ടണിലെ സോഫ്റ്റ് ആണത്, സോഫ്റ്റ് Cotton ആണത്.
സോഫ്റ്റ് Cotton അല്ലേ? നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അത് വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും അല്ലേ?
അതെ അതെ, പിന്നെ ഫുൾ പ്ലെയിൻ ആണത്.
ഓവർ ബോഡി ഒന്നുമില്ല, ജസ്റ്റ് വേണ്ട, ഫുൾ പ്ലെയിന്.
അതെ
മറ്റേ മുന്താണി പോർഷനിൽ മാത്രം ഇങ്ങനെ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ,
റേറ്റും അതേപോലെ കുറവ്, 595 രൂപയുള്ള ആകെ.
കണ്ടോ എന്ത് ഭംഗിയാ. അത് റേറ്റ് നല്ല ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 400-ലേക്ക് വരും.
അത്രേ ഉള്ളൂ.
നല്ല സാരികള്, നല്ലൊരു കളർ അല്ലേ?
അതെ
കോഫി കളറൊന്നും പറയാൻ പറ്റില്ല, ഒരു വെറൈറ്റി, ഒരു ഇംഗ്ലീഷ് കളർ എന്ന് പറയേണ്ടി വരും.
അതെ അതെ അതെ.
ഇതിനൊന്നും പറയാൻ പറ്റില്ല കളറ്, അതേപോലത്തെ കളേഴ്സ്. നല്ല സോഫ്റ്റ് അല്ലേ ഏട്ടാ അത്?
സോഫ്റ്റ് ആണത്. ഇത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള സാരിയാണ് കേട്ടത്.
ഇത് സോഫ്റ്റാ. അത് കാണുമ്പോ അറിയാട്ടാ, നല്ല രീതിയിൽ അടിപൊളി സോഫ്റ്റ്.
അതെ, ഇത് കണ്ടോ, ഇത് ബോഡി ഫുള്ളും വർക്ക് വരുന്നുണ്ട്. നമ്മൾ ഈ ഡിസൈൻ കണ്ടോ, ഇത് ഒരു പ്രത്യേക ഡിസൈൻസ് ആണ് കണ്ടോ.
ആഹാ,
ചെറിയ ടെമ്പിൾ ഡിസൈനും വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഡിസൈൻസുകളും.
അത് കസവ് വേണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് എടുക്കാൻ പറ്റിയൊരു saree കേട്ടോ.
അതെ അതെ അതെ
അത് ഇത് ഫുള്ള് ഇത് ഇതാ വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ, ഇത് പ്രിന്റ് ആണോ ചേട്ടാ വരുന്നത്?
പ്രിന്റ് അല്ല, ഇത് വന്ന മറ്റേ ത്രെഡ് വരുന്നതാണ്.
ത്രെഡ് വരുന്നില്ല, ഫുള്ള് ത്രെഡില് നല്ല രീതിയിൽ കസവേ ഇല്ല അല്ലേ?
ത്രെഡാണ്, ത്രെഡാണ്. അതെ അതെ.
അത് യൂസ് ചെയ്തിട്ടില്ല.
കസവില്ല, ഫുൾ ഒന്നും കസവില്ല.
കണ്ടാ? അങ്ങനത്തെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കസവ് വേണ്ട, ത്രെഡിൽ മാത്രം മതിയെന്ന്.
അതെ അതെ അതെ
അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനത്തെ എല്ലാവർക്കും എടുക്കാൻ പറ്റിയ അടിപൊളി saree.
അതെ. ഇതിൽ ബ്ലൗസ് കണ്ടോ, അതിൻ്റെ ഒരു പ്രത്യേകതര ഒരു ഡിസൈൻ വർക്ക് ഉണ്ടോ.
ആഹാ, നല്ല വെറൈറ്റി ഉണ്ട് അല്ലേ? നോക്കി അതിലും നല്ല രീതിയിൽ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതെ.
ഇതൊരു വെറൈറ്റി saree ഉണ്ട്.
പിന്നെ ആ ബ്ലൗസിൽ നമുക്ക് കയ്യിലേക്ക് നിൽക്കും കേട്ടോ, ഈ ഡിസൈൻസിൽ കയ്യിലേക്ക് വെക്കാം.
ആ, അതിന്റെ സ്ലീവിലേക്കും കൊടുക്കാനുണ്ട് അല്ലേ?
ആ സീവിങ് കൊടുക്കാതെ കണ്ടോ.
ആ സെയിം തന്നെ ബോർഡറിൽ കണ്ട അതേ ഡിസൈൻ കണ്ട അവർ സിക്സ് ആക്കിലൊക്കെ ഡിസൈൻ ഒക്കെ ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, ഈ വർക്കുള്ള. അതെ
ഒരു വെറൈറ്റി ഡിസൈൻ നമ്മൾ എടുത്തു പോകാൻ സ്റ്റാൻഡേർഡ് ആയിട്ട് എടുത്തു പോകാൻ പറ്റിയ, അതേപോലെ എടുത്തു പറയണ അതിന്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആ, ഉടുക്കാനൊക്കെ വേറെ ചെയ്യാനായിട്ട് നല്ല സുഖം.
അതെ അതെ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ അത്. അതെ, വെയിറ്റ്ലെസ് തുണിയാണ്, വെയിറ്റ്ലെസ്.
വെയിറ്റ് ലെസ്സും കൂടിയാണ് അല്ലേ? നല്ല വെയിറ്റ് ലെസ് ആണ്. എത്ര നമുക്ക് ഇതിനൊക്കെ റേറ്റ് വരാട്ടാ?
ഇത് നമ്മളൊരു 1200 സംതിങ് വരുന്നുണ്ട്.
1200 അല്ലേ?
200 സംതിങ്.
അടിപൊളി saree ആട്ടോ. അതിലും 20% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 1000-ന് താഴെ തന്നെ വരുന്നുള്ളൂ.
അതെ, ഒരു വെറൈറ്റി കളർ ഉണ്ട് അത്.
നല്ലൊരു അടിപൊളി വെറൈറ്റി സാധനം കേട്ടാ.
അതെ
അതും വെറൈറ്റി ഒരു കളറും.
അതെ. ഒരു മിനിറ്റ്
ആഹാ, ഇതൊരു നമുക്ക് എടുത്ത് പറയാൻ പറ്റാത്തൊരു കളർ കേട്ടാ.
കണ്ടോ. അതെ,
നല്ല ടൈപ്പ് ഒരു കളർ. അതിൽ ചെയ്താണ് വർക്ക് നോക്കിയാൽ ഫിനിഷിങ് കണ്ട ഒരു ഫ്ലവറിന്റെ ഒക്കെ ഗ്രീനിലെ ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഒരു
അതുപോലെ ബോർഡറിൽ വന്നപ്പോ ഗ്രീൻ ആയില്ലേ? ഇതിലും ഒക്കെ ഒരു 3-4 വർക്കായിട്ട് ചെയ്താണ്, നല്ല ചെറിയ വർക്കുകൾ രസമുണ്ട് കാണാനായിട്ട്. മൂന്നാല് പോർഷൻ ആ ഗ്രീൻ തന്നെ കണ്ടാ,
ആ ഗ്രീൻ. ഇത് എന്താ ഈ കളർ വന്നത്? ഒരു നമ്മളൊരു ഈ കനകാമ്പരപ്പൂ എന്ന് പറഞ്ഞല്ലേ, ആ കനകാമ്പരപ്പൂവിൻ്റെ ഒരു കളറാണത്.
കനകാമ്പരപ്പൂവിന്റെ അതന്നെ ഒരു വെറൈറ്റി കളർ.
അതിലെ ബോട്ടിൽ ഗ്രീനും.
അതിൽ ബോട്ടിൽ ഗ്രീന്.
അതെ.
എന്താണ് ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുന്നത് അല്ലേ?
ആ പ്ലെയിൻ ബ്ലൗസ് പ്ലെയിനാ വരാം.
ആ ഗ്രീനിൽ തന്നെ വന്നാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമായിട്ട് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയതാട്ടോ. അല്ലെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്.
അതെ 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 അതെ.
റേറ്റും അതേപോലെ നമുക്ക് എത്ര വരുന്നേട്ടാ?
1135 രൂപ ഉള്ളൂ. 35 രൂപ ഉള്ളൂ.
1135 ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1900 സംതിങ്ങിലൊക്കെ ഒരു ഫ്രീ ഷിപ്പിംഗ് വീട്ടിലെത്തൂട്ടാ.
അതിന് ഡിസ്കൗണ്ട് പറഞ്ഞാൽ 1000-ന് താഴെ അത്രേ വരുള്ളൂ. അതെ
ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്, മറക്കണ്ട. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
അതെ അതെ.
മാത്രമല്ല വെഡിങ് സാരിയുടെ കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ Wedding saree കളക്ഷൻസ് ഉണ്ട്.
വെഡിങ് സാരി, ഇതൊക്കെ വെഡിങ് സാരികളുണ്ടോ? ഇതൊക്കെ വെഡിങ് സാരികളുണ്ട്. അതെ.
ഇതൊക്കെ നോക്കിയാൽ ജസ്റ്റ് നമുക്ക് എത്ര Wedding saree start ചെയ്യാനാട്ടാ?
Wedding saree Starting വന്നിട്ട് 2000 സംതിങ് തൊട്ട് സ്റ്റാർട്ടിങ്ങിലാണ്.
2000 തുടങ്ങിയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
2000 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അതെ, അത് ചെയ്തുതരാം തീർച്ചയായും തീർച്ചയായിട്ടും.
അതിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഏട്ടൻ ചെയ്തു തരും കേട്ടാ, അത് മറക്കണ്ട. ജസ്റ്റ് നിങ്ങൾ ഒന്ന് കയറി മതി, കയറി കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാണ്ട് പോലെ അത്രയും നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഉള്ളത്.
അതെ അതെ അതെ
ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു എന്നുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു നല്ല രീതിയിൽ കാണിച്ച് നല്ല സെറ്റ് ചെയ്ത് നിങ്ങൾ എന്തായാലും മനസ്സിന്ന് അറിയും, അതില്ലാണ്ട് നിങ്ങൾ പോവില്ല.
അതെ. തീർച്ചയായും തീർച്ചയായിട്ടും. അതെ
ഇവിടെ എന്താ പറയാ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ടോപ്പുകളും മെറ്റീരിയലും അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം.
അതെ. ചുരിദാർ ടോപ്പുകളുണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്.
വാ, ജസ്റ്റ് അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, വരൂ. അതെ.
നോക്കിക്കട്ടെ, വാ. അപ്പൊ നിങ്ങള് ഇപ്പൊ എല്ലാ ആൾക്കാരും ചോദിക്കാറുണ്ട് saree മാത്രമാണോ?
ഇത് അതെ അതെ അതെ.
നല്ല saree മാത്രമല്ല, അങ്ങനെ
saree മാത്രമല്ല, ചുരിദാർ മെറ്റീരിയലുകൾ ഉണ്ട്.
ജസ്റ്റ് നമുക്ക് എല്ലാം അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. നിങ്ങൾക്ക് കൂടുതൽ താഴെ കാണുന്ന നമ്പറിൽ.
ഇത് കണ്ടോ, ഇതൊരു ടൈപ്പ് ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റീസ് കണ്ടോ, വെറൈറ്റീസ് ഉണ്ട്.
ഇതൊരു വെറൈറ്റി ഉണ്ട് അല്ലേ? ഓക്കെ, ഇത് മെറ്റീരിയൽ അല്ലേ ചേട്ടാ?
ആ, ചുരിദാർ മെറ്റീരിയലാണ് അതൊക്കെ.
നമുക്ക് എങ്ങനെ മെറ്റീരിയൽ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ്
ചുരിദാർ മെറ്റീരിയൽ ഒരു 300-400 ഒക്കെ റേഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. നോക്കിയേ, ആഹാ, നോക്കിയേ, ആ ബ്ലാക്കിൽ നോക്കി ഡിസൈനൊക്കെ വന്നപ്പോ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആട്ടോ.
ആ ഒരു 1000-ന്റെ മുകളിൽ വരുന്നതുണ്ട്. അതെ, എല്ലാ റേഞ്ചും ഉണ്ട് കേട്ടോ.
ഇത് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചുള്ള ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
അതെ, ഇപ്പൊ അജ്രക്കിന്റെ ഒരു പുതിയ മോഡല്,
ഇത് അജ്രക്കിന്റെ പോലത്തെ വരുന്നത് അല്ലേ? ഓ, ഇതൊക്കെ വെറൈറ്റി ഉണ്ടല്ലോ. അത് ഷാള് വരുന്നത് അജ്രക്കിൽ വരുമ്പോഴും കണ്ടാ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇത് ഷോളാണ് വരിക. അതെ
നമ്മളിപ്പോ ഓരോന്നിന്റെ റേറ്റ് പറഞ്ഞാൽ നമ്മൾ തീരില്ല, അത്രയധികം കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ, കളക്ഷൻസ് ഉണ്ട്.
മാക്സിമം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അവരത് ഫുള്ള് വീഡിയോ കോളിൽ അതിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ കാണിച്ചു തരും കേട്ടോ. നല്ല രീതിയിൽ പറ്റില്ല. ആഹാ, ഇതിനൊക്കെ നോക്കിയാൽ നല്ല കളർ അതിന്റെ പാന്റും വിത്ത് ഷാൾ അല്ലേ?
അതെ,
3 പീസ് ആയിട്ട് വരുന്നുണ്ട്. നല്ല നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഫുൾ Cotton ആട്ടോ, നല്ല Cotton മെറ്റീരിയലാണ്.
സ്റ്റഫ് നല്ല എന്ത് സുഖല്ലേ, നല്ല ടൈപ്പ് Cotton, നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്.
പിന്നെ
ഒരുപാടുണ്ട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ അടിച്ചു വരുമ്പോൾ നല്ല സ്റ്റൈലാവും. നെക്കിലേക്ക് പോർഷൻ വരുമ്പോൾ കണ്ടാ എന്ത് രസമായിട്ടുള്ള രീതിയിലാണ് സീക്വൻസ് വർക്കൊക്കെ വെച്ചിട്ട് ഒരുപാട് കളക്ഷൻസ് ജസ്റ്റ് 300 സംതിങ്ങിൽ വരുന്നത്. അതേപോലെ റെഡിമെയ്ഡ് ആയിട്ട് കൊടുക്കാം നമുക്ക്.
അതെ, ആ റെഡിമെയ്ഡ് ടോപ്പുകളുണ്ട്.
ടോപ്പുകളുണ്ട് അല്ലേ?
എല്ലാത്തിനും ഓഫർ ഉണ്ട് കേട്ടോ.
നമ്മൾ കാണിക്കുന്ന എല്ലാത്തിനും ഇത് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് കൊടുത്തൂടെ?
20% എല്ലാത്തിനും ഡിസ്കൗണ്ട് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാം.
ഇത് നമുക്ക് ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തൂട്ടാ. നല്ല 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 മെറ്റീരിയൽസ്. ജസ്റ്റ് ഇതൊക്കെ നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ?
ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ 1035 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
1035 അല്ലേ? അപ്പൊ ജസ്റ്റ് സ്റ്റഫ് കൊണ്ട് നല്ല സ്റ്റഫ് ആട്ടാ.
ഇതൊരു പ്രത്യേക മോഡൽ കണ്ടോ, വെറൈറ്റി മെറ്റീരിയലാണ്, ടഫാണ്.
ഇതൊന്നല്ല, ഇതിന്റെ കുറഞ്ഞതും ഉണ്ട് കൂടിയതും ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട് കേട്ടോ. അതെ അതെ.
ജസ്റ്റ് നമുക്ക് കുറച്ച് കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ പറഞ്ഞാൽ മതി, വിളിച്ചാൽ മതി. എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. മിസ്സാക്കണ്ട, നിങ്ങൾ വേഗം വിളിക്കുക. saree മാത്രമല്ല ടോപ്പ് എടുക്കാനാണല്ലോ. അപ്പൊ അതാ പറഞ്ഞ kuthampully വരുമ്പോൾ ജസ്റ്റ് നിങ്ങൾ കയറിക്കോളാൻ പറഞ്ഞ അതാണ്.
പിന്നെ മറ്റൊരു കോട്ട്, അതെ, saree മാത്രമല്ല ചുരിദാർ മെറ്റീരിയലുകളുണ്ട് കണ്ടോ.
അതെ, എല്ലാ ടൈപ്പും ഒരുപാട് വെറൈറ്റി മോഡൽസുകൾ.
അതെ,
എന്ത് ഭംഗിയാ ഓരോന്നും കാണാനായിട്ട്.
നമ്മൾ ഈ അജ്രക്കിന്റെ പോലത്തുള്ള ഒരു ഡിസൈൻസ് ആണത്, കോട്ട് ടൈപ്പാണത്.
കോട്ട് ടൈപ്പിൽ അല്ലേ? എന്ത് രസമാണ്, നല്ല ഭംഗിയുണ്ട്.
അതെ,
ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ, നല്ല നല്ല വെറൈറ്റികൾ. ഇപ്പൊ നമ്മളിത് കാണിച്ചത് തീരില്ല, ജസ്റ്റ് വെറുതെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പ്. നമുക്ക് എത്ര സൈസ് വരെ കൊടുക്കാൻ പറ്റും ചേട്ടാ?
ഇത് മറ്റേ XXX വരെ ഉണ്ട്, 4X വരെ ഉണ്ട്, 4X വരെ ഉണ്ട് അത്.
XXL വരെ ഉണ്ടാവും അല്ലേ? 4XL വരെ. അപ്പൊ നമുക്ക് 4XL വരെ അത്യാവശ്യം നമുക്ക് ഈ 4XL എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് അത്യാവശ്യം വണ്ണം കാര്യങ്ങളൊക്കെ ആയി.
അതെ, ആ അതെ അതെ,
മാക്സിമം വിളിക്കുക, ഒക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. Kuthampully വരുമ്പോൾ ഡയറക്റ്റ് ഒന്ന് കയറാ, കയറി നോക്കാം.
ജസ്റ്റ് അതെ ഒന്ന് കയറി നോക്കാം. കയറി നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടാവും.
നിങ്ങൾ കയറി കഴിഞ്ഞാൽ എന്തായാലും മിസ്സാക്കില്ല. അതെ, എടുക്കാണ്ട് പോവില്ല.
അതെ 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 അതെ
അത്രയും നല്ല ഓഫറാണ്. നമ്മുടെ ഈ ഓഫർ മറക്കണ്ട, ഈ മാസം മാത്രമേ ഉള്ളൂ, ലാസ്റ്റ് വരെ ഉള്ളൂ.
അതെ, ഈ മാസം ലാസ്റ്റ് വരെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വരാൻ പറ്റുന്നവരാണെങ്കിൽ വരിക, അല്ലെങ്കിൽ ഓൺലൈനിൽ വിളിച്ചോളൂ.
വേഗം വരാം,
അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് സാധനം എത്തിച്ചേരും, ഫ്രീ ആയിട്ട് എത്തിച്ചേരും, ഫ്രീ ആയിട്ട് വീട്ടിലെത്തിച്ചേരും.
എല്ലാം നിങ്ങൾ ഫ്രീ ആയിട്ട് വീട്ടിലേക്ക് എത്തിച്ചേരും. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും.
അതെ, തീർച്ചയായും.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ബൈ.